ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടാക്കട ലോർഡ് സ്പോർട്സ് അക്കാദമിയിലാണ്. ഇവിടെ എന്താണ് പ്രത്യേകത എന്നല്ലേ? കഴിഞ്ഞ തവണ നമ്മുടെ പ്രധാനമന്ത്രി, അതായത് ഏപ്രിൽ പതിനഞ്ചിന് അവസാനമായി നമ്മുടെ കേരളത്തിലെത്തിയത് ഇവിടെ കാട്ടാക്കട ആയിരുന്നു. അന്ന് അദ്ദേഹം വന്നിറങ്ങിയ സ്ഥലമായിരുന്നു ഇതാ ഈ സ്പോർട്സ് ഗ്രൗണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. വരൂ.
നമസ്തേ.
നമസ്കാരം ചേച്ചി. ഏഹ് ചേച്ചിയുടെ പേരെന്തായിരുന്നു?
നമസ്കാരം. എൻ്റെ പേര് ലിനറ്റ്.
ഏഹ് എന്തായിരുന്നു ചേച്ചി ഈ ഒരു ഭാഗവുമായിട്ടുള്ള ഒരു ബന്ധം എന്തായിരുന്നു?
ഈ കാണുന്നത് ഒരു നാല് ഏക്കറോളം നാല് ഏക്കറോളം വരുന്ന ഒരു സ്ഥലമാണ്. അത് ഞങ്ങൾ ലീസിനെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും ഞങ്ങളുടെ ഒരു പാർട്ട്ണർ ഷീബ എന്ന് പറഞ്ഞിട്ട് ഫേബ, പുള്ളിക്കാരുടെ ഒറിജിനൽ നെയിം ഫേബ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ചെയ്ത ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ ഞങ്ങളുടെ മക്കള് ക്രിക്കറ്റ് പ്ലെയേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ ഒത്തിരി മക്കളെയും കൊണ്ട് കളിക്കാനായിട്ട് പലയിടത്തേക്കായിട്ട് പോകുമ്പോൾ ഗ്രൗണ്ടിൻ്റെ ഒരു അപാകത ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ വിചാരിച്ചു എന്തുകൊണ്ടൊരു ചെറിയൊരു ഗ്രൗണ്ട് ചെയ്ത് അപ്പോൾ അത് മക്കൾക്കും ബാക്കി ഞങ്ങൾക്ക് പുറത്തു കൊടുക്കാനും അപ്പോൾ ടൂർണമെന്റുകൾ സെറ്റ് ചെയ്യാനും ഒക്കെ അങ്ങനെ ഞങ്ങൾ ചെയ്തെടുത്ത ഒരു സംഭവമായിരുന്നു. എട്ട് മാസം കൊണ്ട് ചെയ്തതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ലോർഡ്സ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട് സ്പോർട്സ് അക്കാഡമി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങുകയും എട്ട് ഞങ്ങൾ വളരെയേറെ സ്ട്രെയിൻ ചെയ്തിട്ട്, കാരണം അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് ചെയ്തൊരു സംഭവമായിരുന്നു. പിന്നെ ഞങ്ങൾ മെയിൻ ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വകാര്യ മേഖല, ഈ ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള കുട്ടികളെ മാക്സിമം പ്രോത്സാഹിപ്പിച്ച് അവരെ ഒന്ന് ഇനിഷ്യേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ അതിന് മാക്സിമം സപ്പോർട്ട് ഞങ്ങളിൽ നിന്നുണ്ടാവുക. അപ്പോൾ ഇപ്പൊ കുട്ടികൾക്ക് കളിച്ച് വളരാനാണ് സ്ഥലമില്ലാത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു സംരംഭമാണ് ഇത്.
അപ്പൊ ആ, നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ എത്തിയതിനു ശേഷമാണ് ഏറ്റവും കൂടുതൽ ഇത്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഗ്രൗണ്ട് മാർച്ച് ഇരുപതിന് നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് പ്ലെയർ കേരളത്തിൽ നിന്ന് പോയ ടിനു യോഹന്നാൻ സാറാണ് അന്ന് ഞങ്ങൾക്കിത് ഇനോഗ്രേഷൻ ചെയ്തു തന്നത്.
ഓക്കെ.
അപ്പൊ അന്ന് അന്നിന് ശേഷം ഞങ്ങളിത് വലിയ പോപ്പുലാരിറ്റി ഒന്നും ഇല്ലായിരുന്നു. കാരണം ജസ്റ്റ് മാച്ചസ് മാത്രമേ. ഇപ്പോൾ ഓൾ കേരള ടൂർണമെന്റ് സ്റ്റാർട്ട് ചെയ്തു. അവർക്ക് അങ്ങനെയുള്ള ഒരു ചെറിയൊരു സംഭവം എന്നുള്ളതല്ലാതെ വളരെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഫുള്ള് ഗ്രാസ് ഒക്കെ ഇട്ട് ഫുള്ളൊന്ന് സെറ്റ് ആയതിനു ശേഷം പബ്ലിസിറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴായിരുന്നു നമ്മുടെ P M sir Narendra Modi sir ഇവിടെ വരുന്നു എന്ന് ട്രിവാൻഡ്രത്ത് കാട്ടാക്കട വരുന്നു എന്നുള്ളത് അറിഞ്ഞത്.
ഓക്കെ.
അപ്പൊ ആദ്യം വേറെ ഏതോ ഒരു ഗ്രൗണ്ടാണ് അവര് പ്രിഫർ ചെയ്തിരുന്നത്. അപ്പൊ അവിടെ എന്തോ മഴ കാരണം അങ്ങനെ അവിടെ ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അവര് തന്നെ കണ്ടുപിടിച്ച എയർ എയർഫോഴ്സ് തന്നെ വന്ന് കണ്ടുപിടിച്ച ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയാണ് ഒരു ദിവസം ഉച്ചയ്ക്ക് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ തന്നെ ആകെ ഷോക്കായി. ഞങ്ങൾ വിചാരിച്ച ആരെങ്കിലും വിളിച്ച് ഞങ്ങളിങ്ങനെ പറ്റിക്കുകയാണോ, വെറുതെ ഒന്ന് പറയുകയാണോ. കാരണം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം റോഡും സൗകര്യമൊന്നും അത്ര വലിയ ഇതല്ലായിരുന്നു. ഫെസിലിറ്റീസ് ഇവിടെ വന്ന് എത്തിപ്പെടുക എന്നുള്ളത് സാധാ ഒരു ഉള്ളിലോട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് ഒട്ടും പ്രതീക്ഷിച്ചതേ അല്ല. പക്ഷേ ഇവിടെ വന്നവർ നോക്കിയപ്പോൾ ഇത് തന്നെ മതി എന്നുള്ള ഒരു രീതി പറഞ്ഞപ്പോ ഞങ്ങൾ തന്നെ ഒരു ഭയങ്കര ഭയങ്കര ഒരു ഇതായി.
ഷോക്കായി പോയി വളരെ.
പക്ഷേ അതിനുശേഷം ഇപ്പൊ ഞങ്ങക്ക് വളരെ ഒത്തിരി പേർക്ക് ഒത്തിരി ഞങ്ങൾ എവിടെ പോയി പറഞ്ഞാലും എല്ലാവരും അറിയുന്നുണ്ട്.
അതെ.
എല്ലാവരും പറയുന്നത് പി എം വന്നിറങ്ങിയ സ്ഥലമാണല്ലോ എന്ന് തന്നെയാണ് ഞങ്ങളോട് ചോദിക്കുന്നത്.
അതെ.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ആയി മാറിയിരിക്കുകയാണ്.
തീർച്ച
അതിനുശേഷം ഏഹ്, എന്തെങ്കിലും ഒരു ഇതിലേക്കുള്ള ഒരു പുരോഗമനം എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ഇപ്പോഴൊന്ന് വളരെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ road road facilities full tar ചെയ്തിട്ട്, പിന്നെ സാർ വരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ വഴിയില്ലായിരുന്നു.
ഉം.
അപ്പോൾ റാമ്പ് ചെയ്ത് അങ്ങനെ ഞങ്ങളുടെ ഗ്രൗണ്ടിലേക്കുള്ള വഴികളും ബാക്കിയുള്ള കാര്യങ്ങളും ഒറ്റ ദിവസം കൊണ്ട് തന്നെയാണ് ചെയ്തത്.
അത് ഒറ്റ ദിവസം കൊണ്ടാണ് ചെയ്തത്.
ഒരു ദിവസം രാത്രിയിൽ തുടങ്ങി മോർണിംഗ് ആയപ്പോഴത്തേക്ക് റോഡിന്റെ കാര്യങ്ങളും ബാക്കിയെല്ലാം സെറ്റ് ചെയ്തു.
ഉം.
അങ്ങനെ
അ- അതിന് അവിടെ നിന്നുള്ള സഹായങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ഞങ്ങളിത് അന്വേഷിച്ചപ്പോഴത്തേക്ക് കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടും പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ടും പി ഡബ്ല്യു ഡിക്കാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് ചെയ്തൊരു സംരംഭമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഉം. ഓക്കെ. ഇപ്പൊ ഇപ്പൊ എന്തൊക്കെയാണ് ഇവിടെയുള്ള ആവശ്യകതകളും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്?
ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഏകദേശം എട്ട് മാസം, ഞാൻ പറഞ്ഞല്ലോ എട്ട് മാസത്തോളം ഞങ്ങളിത് ഫുള്ള് മണ്ണിട്ട് ഇങ്ങനെ ഒരു കുന്ന് പോലെ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അത് ഫുള്ള് മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അപ്പോ ഒത്തിരി കാശ് ഞങ്ങളിൽ നിന്നായി. അപ്പൊ ഞാനിങ്ങനെ മുദ്ര ലോൺ വഴിയും പിന്നെ ബാക്കിയുള്ള ഒരുപാട് ലോൺ കയറി ഇറങ്ങിയിട്ടും ഒന്നും ഒരു ഇതുണ്ടായിട്ടില്ല. അപ്പൊ ഞാനിവിടുത്തെ ഇവിടെ വന്നപ്പോൾ സംസ്ഥാന സെക്രട്ടറി സുരേഷ് അല്ലേ, സുരേഷ് സാർ, അപ്പൊ പുള്ളിയും ബാക്കിയുള്ള ആൾക്കാരെല്ലാരും പറഞ്ഞു തീർച്ചയായിട്ടും മുദ്ര ലോണും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ അതിലൊരു ഇതുണ്ടാകുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ബാക്കി നെക്സിന്റെ സംഭവങ്ങൾ ഇവിടെ ഒത്തിരി ഇട്ടുണ്ട്.
ഓക്കെ.
ഓപ്പൺ നെക്സ് ആണ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് ചെയ്യണം, ഫുള്ള് ഗ്രാസ് ഇടണം, ഫുള്ള് നെറ്റ് ഫുള്ളൊന്ന് ആക്കണം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇനി ഉള്ളത്. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് കെ സി ആയിട്ട് ടൈപ്പായിട്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അവരിവിടെ മാച്ചസ് അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇത്രയും ഒന്ന് ഫെസിലിറ്റീസ് ആയാൽ മാത്രമേ ഞങ്ങൾക്കൊന്നത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ, ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോ നമ്മുടെ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ട്. അപ്പൊ ആ- അദ്ദേഹം ജയിച്ചാൽ ആണ് നമുക്ക് എന്താ പറയാ, ഇപ്പോ പ്രധാനമന്ത്രിയിലേക്ക് ഒരു വിഷയം എത്തണമെങ്കിൽ ഇപ്പൊ നമുക്ക് അറിയാം കേരള കേരളത്തിന്റെ ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ ഏഹ്, മുരളീധരൻ ചേട്ടനാണ്. അപ്പൊ അദ്ദേഹത്തിലൂടെ നമുക്ക് പല സഹായങ്ങളും കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ ഈ വീണ്ടും അവരെ തന്നെ ആ, സമീപിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഒരു മാർഗം നോക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ എന്റെ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എന്നെ ഒത്തിരി പേര് ബാങ്കിലുള്ള മാനേജേഴ്സ് തന്നെ പറഞ്ഞു നടക്കില്ല ലോണ്, കാരണം ഞങ്ങൾക്കത് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ഒരു സോഴ്സ് ഇല്ല. പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൗണ്ടിന് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഒരു ഓപ്ഷൻ ഇല്ലാന്നാ അവർ പറയണേ. അപ്പൊ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ബാക്കി മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ എന്നെ തീർച്ചയായിട്ടും സഹായിക്കാമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുരളിച്ചേട്ടന് ഒരു ഇത് കൊടുക്കാനായിട്ട് നമ്മളെല്ലാം കൂടെ ചേർത്തിട്ടൊരു അപേക്ഷ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അത് അവർ പ്രൊസീഡ് ചെയ്യാന്നാണ് പറയുന്നത്.
ഓക്കെ
അപ്പോൾ എന്തായാലും ഒരു അങ്ങനെ ഒരു ഇതുണ്ടാകുമെന്ന് തന്നെയാണ്.
ഓക്കെ നമുക്ക് മുരളിച്ചേട്ടൻ്റെ അടുത്ത് നേരിട്ട് ഒന്ന് ഒ- ഒന്ന് പറയാമോ? ഏഹ് ഇ- ഇത് നമ്മുടെ നമുക്ക് നന്നായിട്ട് അറിയാം, നമ്മുടെ ഏഹ് ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നിറങ്ങിയിട്ടുള്ള ഒരു സ്പേസ് എന്ന നിലയിൽ വളരെയേറെ ചർച്ചയായിരിക്കുന്ന ഒരു സ്ഥലമാണിത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ചില ആവശ്യങ്ങളുണ്ട് അല്ലെ?
തീർച്ചയായും.
അത് തീർച്ചയായിട്ടും നമ്മൾ നിറവേറ്റേണ്ടത് നമ്മുടേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം കൂടിയാണ് അല്ലെ? മ- ഏഹ് ഇനി ഭാവിയിലേക്ക് വളരാനുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഇപ്പൊ ഇന്ത്യക്ക് വേണ്ടി കളിക്കാനുള്ള ഓരോ കുട്ടികളാണ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നാളെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്.
ശരി.
അപ്പൊ നമുക്ക് എന്താണ് ഇപ്പോ ചേച്ചി നേരിട്ട് തന്നെ പറഞ്ഞോളൂ.
ഓക്കെ സാർ, ഞാൻ ലിനറ്റ്. അപ്പോൾ എൻ്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ഗ്രൗണ്ട് ഇതിനെ ഞങ്ങൾക്ക് നെക്സ്റ്റ് ചെയ്യണം, ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഒത്തിരി പേഴ്സണൽ ലോണുകളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടാണ് ഇത്രയും വരെ ഒന്ന് എത്തിച്ചത്. അത്രയും ഒരു പാഷൻ ഉള്ളത് കൊണ്ട് മാത്രം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക സാർ. മുദ്രാ ലോണിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറൊരു സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഇതും പറഞ്ഞായിരുന്നു, കേട്ടു. അപ്പൊ അതിനെന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ പരിഗണിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. Okay okay thank you.
Thank you, thank you so much.